ക്രൈസ്തവർക്ക് നല്ല സ്വാധീനമുള്ള ക്രൈസ്തവർ ധാരാളമായി അധിവസിക്കുന്ന ജില്ലകളിൽ മുഴുവൻ ഇപ്പോൾ ബി ജെ പിയുടെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള കള്ളപ്രചരണം നടക്കുകയാണ്. എന്താ കള്ളപ്രചരണം? രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എയുടെ യു പി എ രണ്ടാം സർക്കാർ കൊണ്ടുവന്ന വഖഫ് അമെന്റ്മെന്റ് ആക്ട്, ആ വഖഫ് അമെന്റ്മെന്റ് ആക്ട് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാനുള്ള കോൺഗ്രസിന്റെ നയത്തിന്റെ ഭാഗമാണ്. ഇതാണ് ബി ജെ പി പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത് നമ്മുടെ ഭാരത് ജോഡോ യാത്ര നടക്കുമ്പോൾ കണ്ടു അല്ലേ? കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നോക്കുന്ന സമയത്ത് വിവിധ ഭാഷകൾ, വിവിധ വസ്ത്രങ്ങൾ, വിവിധ സംസ്കാരങ്ങൾ, ഒരു ഭാഷയുടെ തന്നെ പല അവാന്തരങ്ങൾ, നൂറുകണക്കിന് വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ട ജനങ്ങൾ, പക്ഷെ ഒരു രാജ്യം. കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ നടക്കുന്ന സമയത്ത് നമ്മൾ ഈ രാജ്യത്തിന്റെ വൈവിധ്യങ്ങളിലൂടെയാണ് നടക്കുന്നത്. പക്ഷേ ആ വൈവിധ്യത്തെ ഒത്തുചേർക്കുന്ന, ആ വൈവിധ്യങ്ങളെ മുഴുവൻ ഒന്നു ചേർക്കുന്ന ഒരു ഘടകമുണ്ടെങ്കിൽ ആ ഘടകത്തിന്റെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ ഘടകത്തിന്റെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.